ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു video content meditation, heartfulness meditation. റിലാക്സേഷനും മനസ്സമാധാനവും സുഖനിദ്രയും ടെൻഷൻ ഫ്രീ ലൈഫും എല്ലാം എല്ലാം ഇതിന്റെ ഭാഗം. എങ്ങനെ മനസ്സിലാക്കാം എന്ന ചോദ്യം സ്വയം പരീക്ഷിച്ച് തിരിച്ചറിയാം, മനസ്സിലാക്കാം എന്ന ഉത്തരം. Meditation made easy by heartfulness. സ്വയം പരിശീലിക്കാതെ പരിശീലന ഫലം അല്ലെങ്കിൽ പരീക്ഷണ ഫലം അറിയാൻ സാധിക്കില്ല. പരിശീലിക്കാൻ വിഷയം ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. ട്രെയിനറുടെ സഹായത്തോടെ ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഇത്. ഒരു മാസ്റ്റർ ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് പരിശീലിച്ചു നോക്കും. വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ, thank you. വീണ്ടും കാണാം.